ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം എട്ട് is to അഞ്ചാന്ന് തന്നിട്ടുണ്ട്. അതായത് ആൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ആൺകുട്ടികൾ ആൺകുട്ടികളാകെ എത്ര പേരുണ്ട്? എട്ട് എക്സ് ഈ അംശബന്ധത്തിലായതുകൊണ്ട്. ഇനി പെൺകുട്ടികൾ എത്ര പേരുണ്ട്? പെൺകുട്ടികൾ അഞ്ച് എക്സ് ഉണ്ട്. ഇനി പെൺകുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ട്, എത്ര പേരാന്ന് തന്നിട്ടുണ്ട്. പെൺകുട്ടികൾ എത്ര പേരുണ്ട് ആകെ ക്ലാസ്സിലെന്ന് തന്നിട്ടുണ്ട്, ഇരുപത്തിയഞ്ച്. അതായത് പെൺകുട്ടികൾ അഞ്ച് എക്സ് ആണല്ലോ, അഞ്ച് എക്സ് ആണ് ഇരുപത്തഞ്ച്. അപ്പൊ എക്സ് കാണാൻ ഈ ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കും, അതായത് അഞ്ച് കിട്ടും. ഇനി ആകെ കുട്ടികളെ ടോട്ടൽ കാണാൻ എന്ത് ചെയ്താൽ മതി? ആകെ കുട്ടികളെ കാണാൻ എട്ട് എക്സ് ആൺകുട്ടികളുടെ എണ്ണവും പെൺകുട്ടികളുടെ എണ്ണവും കൂടെ കൂട്ടുക. അതായത് എട്ട് എക്സും അഞ്ച് എക്സും കൂടെ കൂട്ടിയാൽ പതിമൂന്ന് എക്സ്. പതിമൂന്ന് എക്സ് എന്ന് പറയാൻ എക്സിന്റെ വില കൊടുക്കുക, കണ്ടുവച്ചിട്ടുണ്ട് അഞ്ചെന്ന്. പതിമൂന്ന് ഗുണം അഞ്ച് സമം അറുപത്തിയഞ്ച്. അപ്പൊ ക്ലാസ്സിലാകെ എത്ര പേരുണ്ട്? അറുപത്തഞ്ച് പേര്. എട്ട് is to അഞ്ചെന്ന അംശബന്ധത്തിൽ അത് ആൺകുട്ടികൾ എട്ട് എക്സ്, പെൺകുട്ടികൾ അഞ്ച് എക്സ്. പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തഞ്ചാന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ച് എക്സ് ഇരുപത്തഞ്ച്, എക്സിന്റെ വില അഞ്ച്. ആകെ കുട്ടികളുടെ എണ്ണം കാണാൻ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. എട്ട് എക്സ് അഞ്ച് എക്സ് കൂടെ കൂട്ടുമ്പോൾ പതിമൂന്ന് എക്സ്, പതിമൂന്ന് ഗുണം അഞ്ച് അറുപത്തഞ്ച് കുട്ടികളുണ്ട് ആ ക്ലാസ്സിൽ.